ഹായ് ഗൈസ്, നമ്മളിന്ന് പോകുന്നത് നമ്മളെ സുഹൃത്തിന്റെ കട്ട ചങ്ങിന്റെ ഫാൻസിന്റെ ഉദ്ഘാടനത്തിനാട്ടോ. അപ്പോൾ അവിടെ കണ്ടോ, ഉദ്ഘാടനം കഴിഞ്ഞ സമയത്തുള്ള തിരക്കാട്ടേ കാണുന്നത്. നമ്മളെ കൂടെ അനസും നൗഷ അജ്മലും നൗഷാദും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കട്ട ചങ്കളെല്ലാവരും ഉണ്ടായിരുന്നു. നൗഷാദ് അങ്ങനെ മുട്ടായി കൊടുക്കണ കരുതി ഓനാണ് അരങ്ങ് മുറിച്ചത്. ഇത് നമ്മളെ സുഹൃത്തിന്റെ മുതലാളിച്ചാട്ടോ അത്. അങ്ങനെ ചായയും ബിസ്ക്കറ്റും ഒക്കെ സെർവ് ചെയ്തതിന് അവിടെ. ഇത് ലൊക്കേഷൻ വരുന്നത് ചാരങ്കാവ് കേട്ടോ. ചാരങ്കാവ് സ്കൂളിന്റെ തൊട്ടടുത്ത് തന്നെ. ഇനാഗ്രേഷൻ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാകും കുട്ടികളെല്ലാം കൂടുതൽ. അങ്ങനെ നമ്മൾ ഉസ്താദ് ഇനാഗ്രേഷനൊക്കെ നടത്തി. അങ്ങനെ പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് കടേന്റെ ഉള്ളിലേക്ക് തന്നെ കയറിട്ടോ. ഒരെളാപ്പിയും അവന്റെ അമ്മാവന്മാരും കുറച്ച് അയൽവാസികളും എല്ലാവരും പങ്കെടുത്തിന് ഉദ്ഘാടനത്തിന്. അപ്പം അങ്ങനെ പ്രാർത്ഥനയിലേക്ക് എത്തി. അപ്പം നമുക്കും പ്രാർത്ഥിക്കാം, ഈ കട നല്ല വിജയമാകട്ടെ എന്ന്. നൗഷാദും അജ്മലൊക്കെ ചായ സെർവ് ചെയ്യണ പരിപാടിയിലാണ് കേട്ടോ. ചെക്കന്മാർ വെയിറ്റിങ്ങിലാണ് കേട്ടോ. ദുആ കഴിഞ്ഞ് അപ്പം നമ്മൾ ചായ കൊടുക്കും. അങ്ങനെ ചായയും ബിസ്ക്കറ്റൊക്കെ സെർവ് ചെയ്ത് ഞാൻ അനസ് ഇങ്ങനെയല്ല, നൗഷാദ് കാട്ടിക്കൂട്ടനെ കണ്ടാ കരുതും നമ്മളെന്ത് ചെയ്യും, നൗഷാദാണ് ഈ അരങ്ങ് മുറിച്ചത്. അങ്ങനെ പ്രാർത്ഥനയിൽ മുഴുകിയിട്ട് എല്ലാവരും ഇതുണ്ടല്ലേ നൗഷാദ് എന്റെ കാട്ടിക്കൂട്ടലുണ്ട്, ഓനാണ് നമ്മൾ അരങ്ങ് മുറിച്ചതെന്ന് തോന്നുന്നു. ഇവിടെ ഫോട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദുആ ഒക്കെ കഴിഞ്ഞ് ഫോട്ടോ സ്റ്റാൻഡ് പ്രിൻറ്റ് അതേമാതിരി ഫോട്ടോ ഫ്രെയിം ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞ് എന്ത് ചെയ്തു, ചായയും ബിസ്ക്കറ്റൊക്കെ എല്ലാവർക്കും സെർവ് ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ thank you thank you thank you for watching.